1.111-ന് തുല്യമായതേത്? നമുക്ക് 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 1.111 അതായത് ഒരു ദശാംശ സംഖ്യ എന്നർക്കാണ്. ഇതൊക്കെ ഭിന്നസംഖ്യകളാണ്, ഭിന്നസംഖ്യകളുടെ തുകയായിട്ട് തന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിലേത് ഇതിന് തുല്യമായത് ഏതെന്ന് കാണണം. നമുക്ക് ഈ 1.1.111 ഇതിനെ ഭിന്നസംഖ്യയാക്കണം. ഭിന്നസംഖ്യയൊക്കെ നമുക്ക് ദശാംശത്തിന്റെ ഇടതുവശത്തെ സംഖ്യ അതുപോലെ എഴുതുക, ദശാംശത്തിന്റെ ഇടതുവശത്തെ അക്കം അതുപോലെ എഴുതുക. ദശാംശത്തിന്റെ ഇടതുവശത്ത് എന്താ? ഒന്നല്ലേ, ഒന്ന് അതുപോലെ എഴുതുക, കൂട്ടണം. ഇനി ദശാംശം കഴിഞ്ഞ് ആദ്യ തക്കം എടുക്കുക. ദശാംശം കഴിഞ്ഞ് ആദ്യ തക്കം എത്ര? 1. അത് അംശമായിട്ട് എഴുതിയിട്ട് ഛേദമായിട്ട് ദശാംശം കഴിഞ്ഞിട്ട് എത്രാമത്തെ അക്കം? അത് ദശാംശം കഴിഞ്ഞിട്ട് ആദ്യ തക്കാണ്, ഒന്നാമത്തെ അക്കാണ്. ഒരു പൂജ്യമുള്ള സംഖ്യ ഛേദമായിട്ട് എഴുതുക, ഒരു പൂജ്യമുള്ള സംഖ്യ, അതായത് 10, 1/10 പ്ലസ് അതുപോലെ ഇനി ദശാംശം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അക്കം എടുക്കുക. ദശാംശം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അക്കം അതും എത്ര? 1 ബൈ ഇത് ദശാംശം കഴിഞ്ഞിട്ട് എത്രാമത്തെ അക്കാണ്? രണ്ടാമത്തെ അക്കാണ്. ദശാംശം കഴിഞ്ഞിട്ട് രണ്ടാമത്തെ അക്കാണ്. അപ്പോൾ 1 എന്ന് എഴുതിയിട്ട് 2 പൂജ്യം ഇടുക, അതായത് 100 പ്ലസ് അതുപോലെ ഇനി അടുത്ത അക്കം എഴുതുക. ദശാംശം കഴിഞ്ഞിട്ട് മൂന്നാമത്തെ അക്കാണ്, 1 എഴുതി, അത് അംശമായിട്ട് എഴുതി. ഇത് എത്രാമത്തെ അക്കാണ്? മൂന്നാമത്തെ അക്കാണ്. അപ്പോൾ നമ്മൾ എന്താ എഴുതുക? 1 എന്ന് എഴുതിയിട്ട് 3 പൂജ്യം ഛേദമായിട്ട് എഴുതുക. അതായത് 1.111-നെ നമുക്ക് എങ്ങനെ എഴുതാം? 1 പ്ലസ് 1/10 പ്ലസ് 1/100 പ്ലസ് 1/1000. ഇതാണ് ഉത്തരം.